Family wedding centre.
പെണ്ണ് കാണാനെത്തിയ യുവാവ് വയോധികയുടെ സ്വർണ്ണമാല കവർന്നു. യുവാവിനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. പച്ചാട്ടിരി കോട്ടേക്കാട്ടിൽ ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് സംഭവം. പെണ്ണ് കാണാൻ കോട്ടേക്കാട്ടിലെ വീട്ടിലെത്തിയ യുവാവ് വയോധികയുടെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി കുടിക്കുന്നതിനിടെ സ്വർണ്ണമാല കവർന്ന് ബൈക്കിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. വയോധിക ബഹളം വെച്ചതോടെ നാട്ടുകാർ ഓടിക്കൂടി യുവാവിനെ പിടികൂടി. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് പച്ചാട്ടിരി കോട്ടേക്കാട്ടിൽ വയോധികയുടെ സ്വർണ്ണമാല കവർന്നെടുക്കാൻ ശ്രമിച്ച യുവാവിനെ നാട്ടുകാർ ഓടിച്ചിട്ട് പിടികൂടിയത്. പച്ചാട്ടിരി കോട്ടേക്കാട് സ്വദേശിനി ചാലക്കപ്പറമ്പിൽ സരസ്വതിയുടെ വീട്ടിലാണ് പട്ടരിപ്പറമ്പ് കാളാട് സ്വദേശിയായ യുവാവ് പെണ്ണു കാണാനെന്ന വ്യാജേന എത്തിയത്. മകളെ പെണ്ണ് കാണാൻ വന്നതാണെന്നും കുടിക്കാൻ വെള്ളം വേണമെന്നും പറഞ്ഞ് അകത്ത് കയറിയ യുവാവ് വയോധികയുടെ മാല കവർന്നെടുക്കുകയായിരുന്നു.
ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ വീട്ടിൽ, മോളില്ലായിരുന്നു. അപ്പം ഞാൻ അകത്തുനിന്ന് ഇവിടെ ആൾ ചോദിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് പുറത്തേക്ക് വന്ന്, ഈ കുട്ടി എവിടുന്നാന്ന് ചോദിച്ചു. ഞാൻ നിങ്ങളെ മോളെ ഇന്ന് പെണ്ണ് കാണാൻ വന്നതാണ്, എനിക്ക് അറിയുന്ന ഒരു കുട്ടിയുണ്ട്, നല്ല കാര്യമാണ് എന്ന് പറഞ്ഞു. അപ്പം അവൾക്ക് ഇഷ്ടമില്ലാതെ ഞങ്ങൾ കഴിച്ചു കൊടുക്കാത്ത അവൾക്ക് കാര്യമൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ചയിലും വന്നിരുന്നു എന്ന് പറഞ്ഞു. അപ്പം എന്നോട് എനിക്ക് ഇത്തിരി വെള്ളം തരുമോയെന്ന് ചോദിച്ചു. വെള്ളം തന്നെ എന്താ കുഴപ്പം മോനെ, ഞാൻ വെള്ളം തരാമെന്ന് പറഞ്ഞു. ഇങ്ങനെ തന്നെ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു കപ്പിൽ ഒരു ഗ്ലാസും കൊണ്ടേ കൊടുത്ത്. അപ്പോൾ ഒരു ഗ്ലാസ് കുടിച്ചിട്ട് പിന്നെയും ഒഴിക്കാൻ പറഞ്ഞു. അപ്പോൾ പിന്നെയും ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ നിങ്ങളെന്തിനാ ഈ വയസ്സ് കാലത്ത് ഈ മാല ഇട്ട് നടക്കുന്നത് വെച്ചു. ഞാൻ അപ്പം ഇടുന്നത് പണ്ടേ ഞാൻ ഉപയോഗിക്കുന്നതാണെന്ന് പറഞ്ഞു. അത് പറഞ്ഞ ഉക്കിന് ഒറ്റ പിടുത്തം വലിച്ച് ചെറിയ കഷ്ണം എന്റെ കയ്യിലും മറ്റേതൊക്കെ എന്റെ കയ്യിലുമാണ്. ഓടിയപ്പോൾ ഞാൻ പിന്നാലെ ഓടി വണ്ടി പിടിക്കാൻ എനിക്ക് ദൈവം ശക്തിയും തന്നു. അങ്ങനെ ഉണ്ടായത്. ഞാൻ അലറും ചെയ്ത്. ബൈക്കാണ് വണ്ടിമ്മ തൂങ്ങി പിന്നെ എന്തൊക്കെയോ അവൻ ചെയ്യുന്നുണ്ട്, അന്നൊക്കെ ഓർമ്മയില്ല. ബാക്കിൽ ചവിട്ടിനൊക്കെ ഉണ്ട്, അന്നൊക്കെ ഓർമ്മയില്ല. ഇപ്പം മേലൊക്കെ വേദനിക്കിന്.
വയോധിക ബഹളം വെച്ചതോടെ നാട്ടുകാരെത്തി. തുടർന്നാണ് യുവാവിനെ പിടികൂടിയത്. 2 പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാല കണ്ടെടുത്തു.
ആയിട്ടില്ല. ആ, ശരി. ഞാൻ
തിരൂരിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന യുവതിയെ നേരത്തെയും യുവാവ് സുഹൃത്തിനായി പെണ്ണു കാണാനെത്തിയിരുന്നു. വീട്ടിൽ വയോധിക തനിച്ചാണെന്നുള്ള സാഹചര്യം ബോധ്യപ്പെട്ടതുകൊണ്ടാണ് യുവാവ് വീണ്ടും വന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ബൈക്കുമ്മൽ ഇവർ പിടിച്ച് തൂങ്ങി നിൽക്കുകയാണ്. ഞാൻ ചെല്ലുമ്പോൾ ബൈക്ക് പിടിച്ച് തൂങ്ങി നിൽക്കുമ്പോൾ ഞാൻ എന്നെ കണ്ടപ്പോൾ ബൈക്കുമ്മൽ ഇറങ്ങി ഓടി. അതിൽ നമ്മളെ വേറെ ഒരാളുണ്ടായിരുന്നു. അവനെ കണ്ടവിടെ നിന്ന് ഞങ്ങൾ പിടിച്ച് വെച്ച് മാല അവന്റെ പോക്കറ്റിൽ നിന്ന് കിട്ടി. പിന്നെ അവൻ ബൈക്കിന്റെ നമ്പറൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അവൻ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് KL 55 എന്നുള്ളത് മാറ്റം വരുത്തി KL 65 ആക്കിയാണ്. പിന്നെ 26 88 എന്നുള്ളത് 28 88 എന്നുള്ള നമ്പറാക്കിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള പണിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഒരാഴ്ചയോടെ മുന്നേ വന്നിട്ട് പോയതാണ് ആൾ. അപ്പോൾ ഇവിടുത്തെ വിവരങ്ങളൊക്കെ അന്വേഷിച്ച് പിടിച്ച് ഇവിടെ ആളില്ല സമയത്തൊക്കെ, ഈ സമയത്തൊന്നും ആളില്ല എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് രണ്ടാം പ്രാവശ്യം ഇതിനായിട്ട് വന്നതാണ് ആൾ.
യുവാവ് വന്ന ഇരുചക്രവാഹനത്തിന്റെ നമ്പറും വ്യാജമാണെന്നാണ് പറയുന്നത്. പ്രദേശത്തും പരിസരത്തുമായി മോഷണങ്ങൾ പതിവാണെന്നും നാട്ടുകാർ പറഞ്ഞു. കാളാട് പട്ടരിപ്പറമ്പ് സ്വദേശി ചെമ്മപ്പത്തൊടിയിൽ അഷ്റഫിനെ തിരൂർ പോലീസെത്തി കസ്റ്റഡിയിലെടുത്തു.